ക്ലാസ് മൂന്ന്, Unit six, കൂട്ടിക്കൂട്ടി മാത്സ്. ഗ്രാമോത്സവം. നന്മമുക്കിൽ ഗ്രാമോത്സവം നടക്കുകയാണ്. കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളുണ്ട്. കുളം ചാടിക്കടക്കുന്ന കളിയിൽ അനുവും അലനും മത്സരിക്കുന്നുണ്ട്. അനുവിന് കിട്ടിയ നെല്ലിക്കയുടെ എണ്ണം ഒന്നാമത്തെ റൗണ്ടിൽ രണ്ട്, രണ്ടാമത്തെ റൗണ്ടിൽ രണ്ട് പ്ലസ് രണ്ട്, മൂന്നാമത്തെ റൗണ്ടിൽ രണ്ട് പ്ലസ് രണ്ട് പ്ലസ് രണ്ട്, അപ്പോൾ ആറെണ്ണമായി. നാലാമത്തേൽ രണ്ട് പ്ലസ് രണ്ട് പ്ലസ് രണ്ട് പ്ലസ് രണ്ട് എട്ട്, അഞ്ചാമത്തേൽ അഞ്ച് പ്രാവശ്യം രണ്ട് എഴുതി കൂട്ടുക പത്ത്, ആറാമത്തേൽ ആറ് പ്രാവശ്യം രണ്ട് എഴുതി കൂട്ടി പന്ത്രണ്ട്. അലന് കിട്ടിയ നെല്ലിക്ക ഒന്നാമത്തെ റൗണ്ടിൽ അഞ്ച്, രണ്ടാമത്തേൽ അഞ്ച് പ്ലസ് അഞ്ച് പത്ത്, മൂന്നാമത്തേൽ അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് പതിനഞ്ച്, നാലാമത്തേൽ അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് ഇരുപത്, അഞ്ചാമത്തേൽ അഞ്ച് പ്രാവശ്യം അഞ്ച് എഴുതി കൂട്ടിയാൽ അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് ഇരുപത്തിയഞ്ച്, ആറ് പ്രാവശ്യം അഞ്ച് എഴുതി കൂട്ടിയാൽ മുപ്പത്. ഇനി ക്വിസ് മത്സരം. ഒരു ഒരു ടീമിൽ രണ്ട് പേരാണുള്ളത്. പത്ത് ടീമാണ് മത്സരത്തിനുണ്ടായിരുന്നത്. എത്ര പേരാണ് മത്സരിച്ചത്? ഇരുപത് പേര്. ഉച്ചഭക്ഷണം. എത്ര പേർക്കാണ് ഭക്ഷണം കഴിക്കാനുള്ള ഇല ഇട്ടിട്ടുള്ളത്? ഒരു ടേബിളിൽ മൂന്ന് ഇല വെച്ചിട്ട് ആറ് ടേബിളിൽ മൂന്ന്, അപ്പോൾ ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട്. ആറ് പ്രാവശ്യം മൂന്ന് പ്ലസ് ചെയ്ത് എഴുതാം, പതിനെട്ട്. ഒരു മേശ ഒരു മേശയിൽ എത്ര ഇലയുണ്ട്? മൂന്ന്. എത്ര മേശകളുണ്ട്? ആറ്. ആകെ എത്ര പേർക്കുള്ള ഇലയിട്ടിട്ടുണ്ട്? പതിനെട്ട്. ഒരു മേശ കൂടി ഇട്ടാൽ എത്ര പേർക്ക് ഇലയിടാം? പതിനെട്ടിൽ കൂടെ മൂന്ന് കൂട്ടിയാൽ ഇരുപത്തിയൊന്ന്. ബലൂണുകൾ. ഒരേ നിറമുള്ള മൂന്ന് ബലൂൺ വീതം ഒരുമിച്ച് തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ? ആകെ എത്ര ബലൂൺ? ആറ് ഇൻറ്റു മൂന്ന്. ആറ് സെറ്റുണ്ട്, ആറ് സെറ്റുണ്ട്. ഒരു സെറ്റിൽ മൂന്ന് എണ്ണം വെച്ച്, അപ്പോൾ ആറ് മൂന്ന് പതിനെട്ട്. ചിത്രം നോക്കി ഒരേ നിറത്തിലുള്ള ഒരേ നിറത്തിലുമുള്ള ബലൂണിൻ്റെ എണ്ണം പട്ടികയിൽ എഴുതുക. മൂന്ന് മൂന്ന് സെറ്റുണ്ട്. ഒരു ഒരു സെറ്റിൽ മൂന്നെണ്ണം ഉണ്ട്. രണ്ട് സെറ്റിലാകുമ്പോൾ മൂന്ന് പ്ലസ് മൂന്ന്, രണ്ട് ഇൻറ്റു മൂന്നെന്നും എഴുതാം, ആറ്. ഇനി അടുത്തത് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന്, മൂന്ന് ഇൻറ്റു മൂന്നെന്ന് എഴുതിയാലും കിട്ടും ഒമ്പത്. ഇനി മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന്, അഞ്ച് പ്രാവശ്യം മൂന്ന് പ്ലസ് ചെയ്യുക, അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച്. ആകെ എത്ര ബലൂൺ? മുപ്പത് ബലൂൺ. ആറ് പ്ലസ് ഒമ്പത് പ്ലസ് പതിനഞ്ച് മുപ്പത് ബലൂൺ. എങ്ങനെയാണ് കണക്കാക്കിയത്? മഞ്ഞ മഞ്ഞ ബലൂണിൻ മൂന്നിൻ്റെ രണ്ട് കൂട്ടം, പച്ച ബലൂൺ മൂന്നിൻ്റെ മൂന്ന് കൂട്ടം, ചുവപ്പ് ബലൂൺ മൂന്നിൻ്റെ അഞ്ച് കൂട്ടം, ആകെ പത്ത് കൂട്ടം. പത്ത് ഇൻറ്റു മൂന്ന് മുപ്പത്.
പട്ടിക പൂർത്തിയാക്കൂ. മൂന്ന്, മൂന്ന് പ്ലസ് മൂന്ന്, മൂന്ന് ഒരു തവണ, അപ്പോൾ ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന്, മൂന്ന് പ്ലസ് മൂന്ന് രണ്ട് തവണ മൂന്ന്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്. അങ്ങനെ അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. മൂന്ന് പ്ലസ് മൂന്ന് മൂന്ന് മൂന്ന്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്, നാല് മൂന്ന്, നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട്, അഞ്ച് മൂന്ന്, അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച്, ആറ് മൂന്ന്, ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട്, ഏഴ് മൂന്ന്, ഏഴ് ഇൻറ്റു മൂന്ന് ഇരുപത്തിയൊന്ന്, എട്ട് മൂന്ന്, എട്ട് ഇൻറ്റു മൂന്ന് ഇരുപത്തിനാല്, ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തി ഏഴ്, പത്ത് മൂന്ന് മുപ്പത്, പതിനൊന്ന് മൂന്ന് മുപ്പത്തി മൂന്ന്, പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് മുപ്പത്തി ആറ്, നൂറ് ഇൻറ്റു മൂന്ന് മുന്നൂറ്, നൂറ്റൊന്ന് ഇൻറ്റു മൂന്ന് മുന്നൂറ്റി മൂന്ന്, നൂറ്റി രണ്ട് ഇൻറ്റു മൂന്ന് മുന്നൂറ്റി ആറാണ് കിട്ടുക. നൂറ്റി മൂന്ന് ഇൻറ്റു മൂന്ന് മുന്നൂറ്റി ഒമ്പത്, നൂറ്റി നാല് ഇൻറ്റു മൂന്ന് മുന്നൂറ്റി പന്ത്രണ്ട്, നൂറ്റി പത്ത് ഇൻറ്റു മൂന്ന് മുന്നൂറ്റി മുപ്പത്, നൂറ്റി ഇരുപത് ഇൻറ്റു മൂന്ന് മുന്നൂറ്റി അറുപത്, നൂറ്റി മുപ്പത് ഇൻറ്റു മൂന്ന് മുന്നൂറ്റി തൊണ്ണൂറ്. ഞാൻ കണക്കാക്കിയ രീതി നൂറ് ഇൻറ്റു മൂന്ന് മുന്നൂറാണ്. അതിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയാൽ മുന്നൂറ്റി നൂറ്റി മൂന്ന് കിട്ടും. നൂറ്റി ഒന്ന് ഇൻറ്റു മൂന്ന് നൂറ്റി മൂന്ന്, പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് മുപ്പത്തി ആറ്, ഇനി നൂറ്റി ഇരുപത് ഇൻറ്റു മൂന്ന് മുന്നൂറ്റി അറുപത്. നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് ഇൻറ്റു മൂന്ന് കാണാനായിട്ട് മുപ്പത്താറിൻ്റെ കൂടെ ഒരു പൂജ്യം കൂടെ ചേർത്താൽ നമുക്ക് ഉത്തരം കിട്ടും, മുന്നൂറ്റി അറുപത് കിട്ടും. ആറ്, മൂന്നിൻ്റെ ഇരട്ടി ആറ്, രണ്ട് ഇൻറ്റു മൂന്ന്, രണ്ട് മൂന്നുകൾ ചേർന്നത് രണ്ട് തവണ മൂന്ന്, മൂന്നിൻ്റെ രണ്ട് മടങ്ങ്. ഇരട്ടികൾ കണ്ടെത്തൂ. മൂന്നിൻ്റെ ഇരട്ടി മൂന്ന് പ്ലസ് മൂന്ന്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്. നാലിൻ്റെ ഇരട്ടി നാല് പ്ലസ് നാല്, രണ്ട് ഇൻറ്റു നാല് എട്ട്. അഞ്ചിൻ്റെ ഇരട്ടി അഞ്ച് പ്ലസ് അഞ്ച്, രണ്ട് ഇൻറ്റു അഞ്ച് പത്ത്. പത്തിൻ്റെ ഇരട്ടി പത്ത് പ്ലസ് പത്ത്, രണ്ട് ഇൻറ്റു അഞ്ച് ഇരുപത്. ഇരുപതിൻ്റെ ഇരട്ടി ഇരുപത് പ്ലസ് ഇരുപത്, രണ്ട് ഇൻറ്റു ഇരുപത് നാൽപ്പത്. ഇരുപത്തഞ്ചിൻ്റെ ഇരട്ടി ഇരുപത്തഞ്ച് പ്ലസ് ഇരുപത്തഞ്ച്, രണ്ട് ഇൻറ്റു ഇരുപത്തിയഞ്ച് അമ്പത്. അമ്പതിൻ്റെ ഇരട്ടി അമ്പത് പ്ലസ് അമ്പത്, രണ്ട് ഇൻറ്റു അമ്പത് നൂറ്. നൂറിൻ്റെ ഇരട്ടി നൂറ് പ്ലസ് നൂറ്, രണ്ട് ഇൻറ്റു നൂറ് ഇരുന്നൂറ്. ഇരട്ടി എന്ന് പറയുമ്പോൾ ഇരട്ടി എന്ന് പറയുമ്പോൾ രണ്ട് പ്രാവശ്യം കൂട്ടുന്നതാണ് ഇരട്ടി. അതിനെ ഇൻറ്റു ചെയ്താലും നമുക്ക് ആ ഉത്തരം തന്നെയാണ് കിട്ടുക. അപ്പോൾ അമ്പതിൻ്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ അമ്പതിൽ കൂടെ അമ്പത് കൂട്ടിയാൽ നൂറാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം അമ്പത് ചെയ്താലും നൂറാണ് കിട്ടുക. ഒരു സംഖ്യയുടെ രണ്ട് മടങ്ങാണ് ഇരട്ടി. കുടുംബശ്രീ സ്റ്റാൾ. ഉച്ചഭക്ഷണത്തിന് ശേഷം അനു കുടുംബശ്രീ സ്റ്റാളിലേക്ക് പോയി. അവിടെ നാല് സോപ്പ് വീതം പാക്കറ്റിലാക്കുകയാണ്. അഞ്ച് പാക്കറ്റ് തയ്യാറാക്കണം. എത്ര സോപ്പ് വേണ്ടിവരും? ഒരു പാക്കറ്റിൽ എത്ര സോപ്പുകൾ? നാല്. നാല് പാക്കറ്റിലോ? നാല് പാക്കറ്റിലെ സോപ്പുകളുടെ എണ്ണം.
അഞ്ച് നാല് കൂട്ടി നോക്കാം. അഞ്ച് ഇൻറ്റു നാല് ഇരുപത്. റിലേ മത്സരം. ഓട്ട മത്സരം റിലേയിൽ നാല് ടീമുകൾ മത്സരിച്ചു. ഒരു ടീമിൽ നാല് പേർ. ആകെ എത്ര പേര് മത്സരിച്ചു? നാല് ഇൻറ്റു നാല് പതിനാറ്. മൂന്ന് അഞ്ചുകൾ ചേർന്ന സംഖ്യ എത്ര മൂന്നുകൾ ചേർന്നതിന് തുല്യമാണ്? അഞ്ച് ഇൻറ്റു മൂന്ന്. അഞ്ച് മൂന്നുകൾ ചേർന്നതാണ് പതിനഞ്ച്. സമ്മാന വിതരണം. അഞ്ച് നാല് ചേർന്നത് അഞ്ച് ഇൻറ്റു നാല് ഇരുപത്. ആറ് നാല് ചേർന്നത് ആറ് ഇൻറ്റു നാല് ഇരുപത്തിനാല്. ഏഴ് നാല് ചേർന്നത് ഏഴ് ഇൻറ്റു നാല് ഇരുപത്തി എട്ട്. എട്ട് നാല് ചേർന്നത് എട്ട് ഇൻറ്റു നാല് മുപ്പത്തി രണ്ട്. ഒമ്പത് നാല് ഒമ്പത് ഇൻറ്റു നാല് മുപ്പത്തി ആറ്. പത്ത് നാല് ചേർന്നാൽ പത്ത് ഇൻറ്റു നാല് നാൽപ്പത്. പന്ത്രണ്ട് നാല് ചേർന്നാൽ പന്ത്രണ്ട് ഇൻറ്റു നാല് നാൽപ്പത്തി എട്ട്. പതിനാല് ഇൻറ്റു നാല് അമ്പത്തിയാറ്. പതിനാറ് ഇൻറ്റു നാല് അറുപത്തിനാല്. പതിനെട്ട് ഇൻറ്റു നാല് എഴുപത്തിരണ്ട്. ഇരുപത് ഇൻറ്റു നാല് എൺപത്. പതിനഞ്ച് ഇൻറ്റു നാല് അറുപത്. പതിമൂന്ന് ഇൻറ്റു നാല് അമ്പത്തിരണ്ട്.